അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മത്ലുൽ ഗനിയ്യു ളുൽമുൻ വഇദാ ഉത്ബിഅ അഹദുക്കും അലാ മലിയിൻ ഫൽയത്തബിഅ. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നാം ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു നബിവചനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. രണ്ടു വശങ്ങളാണ് ഈ ഹദീസിലുള്ളത്. ഒന്ന്, മതലുൽ ഗനിയ്യി ദുൽമുൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് എല്ലാ രൂപത്തിലുമുള്ള ഐശ്വര്യങ്ങളും അവസരങ്ങളും ഒത്തുചേർന്ന് വന്ന ഒരു നിഅമത്ത് നൽകിയാൽ അയാൾ പിന്നീട് കാലവിളംബം, അതായത് മാറ്റിവെക്കൽ, പിന്തിവെക്കൽ, അമാന്തം കാണിക്കൽ, പലതിനും ഒരു അലസതയാണ്, പിന്നെ ചെയ്യാം, പിന്നീടാകാം എന്നുള്ളത്, അത് പാടില്ലാത്തതാണ്. അതിൽ തന്നെ മൂന്ന് തരമുണ്ട്. ഒന്ന്, അള്ളാഹുവിനോടുള്ള ബാധ്യത, നിസ്കാരം, അത് അതിന്റെ അവ്വല് വക്തിൽ ചെയ്യേണ്ടതാണ്. പലപ്പോഴും നമ്മൾ സംസാരിക്കാറുള്ളത്, വീട്ടിലൊരു അതിഥി വന്നാൽ ഒരിക്കലും നമ്മൾ ആ വെച്ച ചായപാത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കൂല, അങ്ങനെ തന്നെ കൊടുക്കൂല. ഉള്ളതിൽ വെച്ച് ഏറ്റവും അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ അങ്ങനെയാ, ഏറ്റവും നല്ലത് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളോ എന്നുള്ള ആ ഒരു തലയും പിലിയോ അതിന്റെ കവറും പാത്രം അത് തന്നെ മറ്റുള്ളതൊക്കെ വിരുന്നുകാർക്ക് വേണ്ടിയാ. ഒരു പക്ഷേ ഒരു പ്രാവശ്യം പോലും നമ്മൾ ഉപയോഗിക്കൂല, അതങ്ങനെ തന്നെ ഉണ്ടാവും. ഇതുപോലെയുള്ളതിൽ ഏറ്റവും മനോഹരമായ വൃത്തിയുള്ള വെടുപ്പുള്ള കാണാൻ ചേലും കോലൊക്കെ ഉള്ളവർ വളരെ അളന്ന് തൂക്കി കൃത്യമായ ടിക്കേഷനൊക്കെ നോക്കി തൂവാതെ തുളുമ്പാതെ പോകാതെ ഇങ്ങനെ അതിഥിയുടെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കും. അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലുള്ള പെണ്ണെങ്ങനെ ചായ കുടിക്കല്? അതാ പഴയ സ്റ്റീൽ ഗ്ലാസ്സിൽ അതിന്റെ മൂട് ഇങ്ങനെ പൊങ്ങി ഉണ്ടാവും, അങ്ങനെ ഉരുണ്ടിട്ടുണ്ടാവും, അത് വീണാലും പൊട്ടൂല. ഇനി അതുമല്ലെങ്കിലോ ഇനിയിപ്പോ ഒരു പാത്രത്തിൽ കഴുകണ്ടല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യാ, ആ വെച്ച ചായപാത്രം കൊണ്ട് തന്നെ വലിച്ചിങ്ങനെ കുടിക്കുകയും ചെയ്യും. ചിലപ്പോൾ തണുത്തിട്ടുണ്ടാവും, അതിൽ വേണമെങ്കിൽ ചായപ്പൊടി ചണ്ടി ഉണ്ടാവും. ഇതിൽ ഏതാണ് അള്ളാഹുവിന് സമർപ്പിക്കുന്നത് എന്ന് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒന്നാമത്തേതാണ്. വളരെ കൃത്യമായിട്ട് അതിന്റെ കൃത്യമായ ടിക്കേഷൻ 5 സമയങ്ങളിൽ ആ ചൂടോടുകൂടി ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, വിശ്വാസികൾക്ക് സമയം നിശ്ചയിക്കപ്പെട്ട ഇബാദത്താണ് നിസ്കാരം എന്നറിയാത്ത ഒരൊറ്റ മുസ്ലിമുമില്ല. പക്ഷെ എന്നിട്ടത് ആ കൃത്യസമയത്ത് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇതിനാണ് എമ്പാവെന്നറിയാം. സക്കാത്തായിരുന്നാലും നോമ്പായിരുന്നാലും ഹജ്ജായിരുന്നാലും ഒക്കെ അങ്ങനെയാ. സ്വത്തും സമ്പാദ്യമൊക്കെ എമ്പാടുണ്ട്, മക്കൾ കൊടുക്കാൻ തയ്യാറാ, ഭാര്യ കൂടെ പോകാൻ തയ്യാറാ. ഭാര്യക്കൊരു കൂട്ടിന് പോകാനും പല ആൾക്കാർക്കും സമയം കണ്ടെത്താൻ ഇല്ല.
എത്ര സഹോദരിമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന ഒരാൾ പറയാ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ജിഹാദിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിയ്യത്ത് ചെയ്തിട്ടുണ്ട്, കരാർ ചെയ്തിട്ടുണ്ട്, ബൈഅത്ത് ചെയ്തിട്ടുണ്ട്, എന്റെ ഭാര്യയുടെ കൂടെ ഹജ്ജിന് പോവാ, ഞാൻ എന്താ ചെയ്യാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ജിഹാദ് അവിടെ നിൽക്കട്ടെ, നീ ആ ഭാര്യയുടെ കൂടെ ഹജ്ജിന് പോകുന്ന പറഞ്ഞു. അത്ര ഗൗരവമുള്ള കാര്യമാണ്. സക്കാത്തായിരുന്നാലും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നാലും. അതോടൊപ്പം തന്നെ കടബാധ്യതകൾ, ആളുകളോടുള്ള കടബാധ്യതകൾ, വസീയത്ത്, അങ്ങനെ ഒരുപാട് അത് വാഗ്ദാനങ്ങൾ, ഞാൻ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടാവും, ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാവും. അത് പാലിക്കപ്പെടാൻ ഇനി ഒരു നാളേക്ക് നീട്ടിവെക്കരുത്. കാരണം നാളെ ഉണ്ടാകുമോ അറിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി ആരോഗ്യവും സമ്പത്തും ഒക്കെ ഉണ്ടാവുമ്പോൾ ചെയ്യേണ്ടതാണ്. കണ്ടിട്ടില്ലേ, ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആൾക്കാർ ചില ആൾക്കാർ ട്രോളിയിൽ വെച്ച് ഉന്തുന്നു, ചില ആൾക്കാർ വീൽ ചെയറിൽ വെച്ച് ഉന്തുന്നു. അതുവരെ എന്തായിരുന്നു പണി? സ്വത്തുണ്ടായിരുന്നില്ലേ, സമ്പാദ്യം ഉണ്ടായിരുന്നില്ലേ, നിസ്കാരം, അങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥ. ഏതായിരുന്നാലും അത്തരമൊരു കാര്യം റബ്ബുമായും അതുപോലെ തന്നെ മനുഷ്യരുമായും പാലിക്കേണ്ടുന്ന ബാധ്യതകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നീട്ടിവെക്കുക എന്നുള്ളത് മഹാ അക്രമമാണ്. ഞാൻ മറ്റൊരു വശം എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇദാ ഉത്ബഅ അഹദുക്കും അലാ മലിയിൻ ഫല്യത്തബിഅ. ഏതെങ്കിലും ഒരാൾ സ്വാഭാവികമായിട്ടും എല്ലാ സമയത്തും പള്ളിക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടി ആളുകൾക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. സ്വാഭാവികമായി ആ ടൈമിൽ അയാൾക്ക് കാശുണ്ടായില്ല. അപ്പൊ അയാൾ വേറൊരാളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ, ഏയ് ഞാനിപ്പോ എങ്ങനെ അയാളടുത്തേക്ക് പോവാ എന്ന് പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് ഒരാളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ആ ചൂണ്ടിക്കാണിച്ചു കൊടുക്കപ്പെട്ട ആളിലേക്ക് ഈ ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടുന്ന ആൾ, അതായത് പോകേണ്ടുന്ന ആൾ നിർബന്ധമായി പോയിരിക്കണം, അവിടെ പോയി വാങ്ങിക്കോ എന്ന ഒരവസ്ഥ കൂടി അതിൽ ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്ന് പറഞ്ഞാൽ കഴിവില്ലാത്ത ഒരാൾക്ക് കഴിവുള്ള ഒരാളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ അർഹനായ ഒരാൾ അത് സ്വീകരിക്കാൻ വിസമ്മതം കാണിച്ചുകൂടാ. അപ്പൊ ഒന്ന് അമാന്തം കാണിച്ചുകൂടാ, മറ്റൊന്ന് വിസമ്മതം കാണിച്ചുകൂടാ. അവനവന്റെ ആയുസ്സും ആഫിയത്തുമുള്ള കാര്യങ്ങളിൽ എന്തെല്ലാമാണോ ചെയ്യാനുള്ളത് അത് അതിന്റെ സമയത്തും സന്ദർഭത്തിലും തന്നെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അമാന്തം കാണിച്ചുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ അവൻ നിർവഹിക്കാൻ കൽപ്പിക്കപ്പെട്ട എല്ലാ ഇബാദത്തുകളും അതിന്റെ ആ സമയത്ത് തന്നെ നിർവഹിക്കുവാനും അമാന്തം കാണിക്കാതെ വീഴ്ച വരുത്താതെ അവ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാത്തതുമായ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ എന്ന കലിമ ഈമാനോടുകൂടി കാമിലായി പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും വിഷമങ്ങളും ശാരീരികവും സാമ്പത്തികവും മാനസികവുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലിഹീങ്ങളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.